ഏറ്റവും രസം എന്താണെന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു തൂമ്പി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ സ്വർണ്ണ കച്ചവടം വജ്ര കച്ചവടം ഇങ്ങനെയുള്ള പരിപാടികളുണ്ടെങ്കിൽ ഈ കണ്ടത്തിൻ്റെ താഴെ അല്ലെങ്കിൽ വാഴത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകില്ലേ എന്നാണ്.
ഞാൻ എല്ലാം ഇല്ലേ, എനിക്കൊരു സംശയമുണ്ട് ഇപ്പോഴും.
ഹായ് ഹലോ,
എല്ലാവർക്കും പൈനാപ്പിൾ കപ്പിളിലേക്ക് സ്വാഗതം. ഞാൻ റിറ്റ.
ഞാൻ ജെറിൻ. അപ്പോൾ ഞങ്ങൾ വിജയപുരയിൽ നിന്ന് ഹംപിയിലേക്ക് പോവാണ്. ഒത്തിരി ഒത്തിരി കാഴ്ചകളുള്ള ഹംപിയിലേക്ക്, അല്ലെങ്കിൽ ചരിത്രങ്ങളുള്ള അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുള്ള ഹംപിയിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് രാവിലെ തന്നെ ഞങ്ങളവിടെ നിന്ന് പോകുന്നത്, വിജയപുരയിൽ നിന്ന് പോകുന്നത് ഒരു അഞ്ചര ആയപ്പോൾ പോകുന്ന കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ട് നാഷണൽ ഹൈവേ ഫിഫ്റ്റി അല്ലേ. ഈ പോകുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി, ചായ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഈ പുറകിലേക്ക് നോക്കി ഫുള്ള് പച്ച വിരിച്ച കൃഷിയിടങ്ങളാട്ടോ. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് കാഴ്ചകളാണ്. അതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ
എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
രാവിലെ ഒരു കട്ടൻ ചായയും അതുപോലെ ഒരു രണ്ട് ബ്രെഡും ജാമും കഴിച്ചാലോ.
കഴിച്ചേക്കാം. ഇവിടെ നല്ല തണുപ്പാട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ ഞാൻ രാത്രി ഭയങ്കര തണുപ്പാ. ഒരു പത്ത് മണി പതിനൊന്ന് മണി തൊട്ട് വെയിലങ്ങ് തുടങ്ങും. അത് വെയിലോ കട്ട വെയിലാണ്.
ഈ ചെടി കണ്ടോ, ഈ കൃഷി ഇതെന്താന്ന് അറിയാവുന്നവരോട് പറഞ്ഞു കേട്ടോ. ഇതിനൊരു ചെറിയൊരു ബീൻസ് പോലെ എന്തൊരു സംഭവം ഉണ്ട്. അപ്പോൾ ഇതുപോലെ കടലയാണോ എന്താണെന്ന് ഒരു പിടുത്തമില്ല. കാര്യം മിൽക്ക് വെച്ചെന്നല്ലേ കുഞ്ഞു പറഞ്ഞേ. ഞങ്ങൾ ഗൂഗിൾ സെൻസിൽ നോക്കിയപ്പോൾ മിൽക്ക് വെച്ചെന്നാ കണ്ടത്. പക്ഷെ എന്താന്ന് പിടുത്തം കിട്ടിയില്ല കേട്ടോ. ഇത് നിറച്ച് കൃഷിയാണ്, നല്ല രസമാണ് കേട്ടോ. നമ്മുടെ ക്യാരറ്റ് നിൽക്കില്ലേ അതുപോലെ ലോങ് സൈറ്റിൽ നോക്കുമ്പോൾ തോന്നുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ആന്ധ്രയിലും എല്ലായിടത്തോടും ഉണ്ടായിരുന്നു ഈ കൃഷി. ഇപ്പോൾ തണുപ്പിനൊരു കുറവായി.
കുറവുണ്ട് ചൂടൻ ചായ കുടിച്ചപ്പോ.
അപ്പം ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകളാണ്.
നമ്മളപ്പോ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വണ്ടി കയറി പോന്നു കേട്ടോ, വേഗം അവിടെ എത്താൻ വേണ്ടിട്ട്.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ ഫിഫ്റ്റി എന്ന് പറഞ്ഞില്ലേ, ഇത് കർണാടക മഹാരാഷ്ട്രയെ കൂടെ പാസ് ചെയ്യുന്ന റോഡാട്ടോ. എഴുന്നൂറ്റി അമ്പത്തി ഒന്നല്ലേ,
ആ എഴുന്നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് ഇതിന്റെ നീളം.
ഇത്ര കിലോമീറ്റർ. നല്ല റോഡാട്ടോ. ഇവിടെ ആകെ വരുന്നത് ലോറികൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ രാവിലെ ഇപ്പൊ ഒരു തിരക്കുമില്ല. നല്ല ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമുള്ള റോഡ്. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകൾ തന്നെ കണ്ട് നമ്മുടെ കാഴ്ചകളുടെ മായാലോകമായ ഹമ്പിയിലേക്കല്ല, വിജയനഗര സാമ്രാജ്യത്തിലേക്ക് പോകും.
കണ്ട് കണ്ടു പോവാ.
അവിടെ രണ്ട് ടണലുണ്ട് കേട്ടോ. നമ്മൾ ബെല്ലാരിയിൽ നിന്ന് വരുമായിരുന്നെങ്കിൽ അവിടെ നിന്ന് കയറിയിട്ട് വരണ്ടേ. ഇപ്പൊ നമ്മൾ ഓൾറെഡി കർണാടകയിലെ നോർത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതുകൊണ്ട് നമുക്ക് ആ ടണലിൽ കടക്കാൻ പറ്റിയില്ല.
അങ്ങനെ നമ്മൾ വിജയനഗര സാമ്രാജ്യത്തിന്റെ മണ്ണിലേക്ക് കയറുക കേട്ടോ. ഇതാണ് ഹംപിയുടെ കവാടങ്ങൾ, ഒരു കവാടം എന്ന് പറയും. ഹംപി ഇവിടെ നിന്നും കൊണ്ട് തുടങ്ങുന്നതല്ല, ഹംപി ചുറ്റും കാണുന്ന മുഴുവൻ ഹംപിയാണ്. ഇനി ഉള്ളിലേക്ക് ഒത്തിരി കാഴ്ചകളുണ്ട്. ഒത്തിരി അകന്ന
പണ്ട് ഇവിടെ മുഴുവൻ ഹംപി തന്നെയായിരുന്നു.
അകന്ന് അകന്ന് അകന്നായിട്ട് ഒരു സാമ്രാജ്യം അതിൻ്റെ എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ നമുക്ക് ഓരോരോ കാഴ്ചകളായിട്ട് കണ്ടു തുടങ്ങാം അല്ലേ? അപ്പൊ അങ്ങോട്ട് പോവാം. ഞങ്ങളിന്ന് വീഡിയോ എടുക്കുന്ന ദിവസം എന്നാ കുഞ്ഞു?
ജനുവരി ഒന്ന്, ന്യൂ ഇയർ.
ജനുവരി ഒന്ന്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ വേറെ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നത് ഒരു ദിവസം രണ്ട് വീഡിയോ ഉണ്ട്, മൂന്ന് വീഡിയോ ഉണ്ട്. പിന്നെ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എഡിറ്റിങ് ഭയങ്കര താമസമായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ലാഗടിച്ച് ലാഗടിച്ച് നിങ്ങൾ കാണുന്നത്.
കാരണം എല്ലാം നമ്മൾ റെസ്റ്റ് എടുക്കാണ്ട് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗ്യാപ്പൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഈ ലാഗ് വരുന്നത്.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഹംപിയിലെ ആദ്യത്തെ കാഴ്ചകൾ കാണുന്നതിന് മുമ്പ്, ഹംപിയിലെ സ്ഥിരം കാണുന്ന കാഴ്ചകളൊക്കെ മുമ്പ് ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാമല്ലോ. ഒന്ന് ഹംപി എല്ലാവരും കാണാത്ത കാഴ്ചകളുണ്ടാവുമല്ലോ, അത് കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി വന്നാട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് ന്യൂ ഇയറിൻ്റെ സ്പെഷ്യൽ ആയതുകൊണ്ടാണ് ഭയങ്കര വലുതായിട്ട് കോലം വരയ്ക്കുന്നത്.
സാധാരണ എല്ലാ ദിവസവും ചെറിയ കോലങ്ങൾ വരയ്ക്കാറുണ്ട്. പക്ഷെ ന്യൂ ഇയറിന് ഇവിടെ സ്പെഷ്യലായിട്ട് എല്ലാവരുടെ അടുത്തും ഇതുപോലെ കളറുള്ള ഈ രംഗോലി പോലത്തെ കളറായിട്ട് ഫുള്ളായിട്ട് കോലം വരയ്ക്കും.
கேரளா சரிங்க.
ആ
பிடிச்சிருக்குதா எங்க கர்நாடகா?
ആ പിടിച്ചു പിടിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഭാഷയുടെ പ്രശ്നമില്ല.
ഇവരെല്ലാവരും പറഞ്ഞത് തമിഴാട്ടോ. ഇവർ തമിഴ്നാട്ടിൽ നിന്ന് നൂറ് വർഷം മുന്നേ വന്നവരാന്നാട്ടോ പറഞ്ഞത്.
ഇവിടെ കൃഷിക്കായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നവരാ ഹംപിയിലേക്ക്. അവരിവിടെ ഒരു നൂറ് വീട് കൂടുതലുണ്ട്. ഈ കാണുന്ന വീടുകളെല്ലാം അവരുടെ വീടുകളാണ്. അതുപോലെ തന്നെ അപ്പുറം മാറിയിട്ടും ഇവരൊരു കമ്മ്യൂണിറ്റി ഉണ്ട് കേട്ടോ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ലാംഗ്വേജിന് പ്രശ്നം വന്നില്ല.
അല്ല, നമുക്ക് തമിഴ് പറയാൻ പാടില്ല.
കൊഞ്ചം കൊഞ്ചം തരൂ.
അപ്പൊ ഹംപിയിലെ ഗ്രാമങ്ങളൊന്ന് കാണാൻ വേണ്ടി പോട്ടെ കേട്ടോ. കാരണം നമുക്ക് അവിടുത്തെ ശരിക്കുള്ള ഹംപിയുടെ ഒരു കൾച്ചർ കാര്യങ്ങൾ, ഇപ്പോഴത്തെ ഹംപിയുടെ എല്ലാം മനസ്സിലാവണമെങ്കിൽ ഏറ്റവും നല്ലത് അവിടുത്തെ ഗ്രാമങ്ങളിൽ ചെല്ലുന്ന. കാര്യം ടൗണുകൾ എപ്പോഴും പുറത്തുനിന്ന് വരുന്നവരുടെ ആയിരിക്കും. ശരിക്കും ഉള്ളിലത്തെ ഒരു കൾച്ചർ കിട്ടണമെങ്കിൽ അത് അവിടെ ഉള്ളവരുടെ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ തപ്പി നോക്കട്ടെ, പരതിയിട്ടാണ് നമ്മൾ, എന്നിട്ടാണ് നമ്മൾ പഴയ ചരിത്രം തേടി പോകുന്നുള്ളൂ.
കിട്ടുമോ നോക്കട്ടെ.
ഇപ്പോഴത്തെ ഹംപി എന്ന് കാണട്ടെ.
അപ്പോൾ ഞങ്ങൾ ഹംപിയിലെത്തി. ഇതാണോ ഹംപി എന്ന് ചോദിക്കണ്ട. ഞങ്ങൾ ഹംപിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നു. ഹംപി ഞങ്ങൾ ഫുള്ള് വണ്ടിക്കകത്തിരുന്ന് കറങ്ങി കണ്ടിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. പോന്നു കഴിഞ്ഞപ്പോൾ നോക്കി പുറകിലത്തെ കാഴ്ച നോക്കി, തീരുന്നില്ല. ഇങ്ങ് വരുന്ന വഴിക്കല്ല ഇപ്പം തീരും ഇപ്പം തീരും, അല്ലെങ്കിൽ ആ പട്ടണത്തിൻ്റെ പഴയ അവശിഷ്ടങ്ങൾ ഇല്ലാണ്ടാവൂലോ എന്ന് ഓർക്കുമ്പോൾ എല്ലായിടത്തോടും ഇത് തന്നെയാണ്.
ഇനി അങ്ങോട്ട് പോയാലും ചിലപ്പോ ഇതൊക്കെ കാണുമായിരിക്കും കേട്ടോ.
അപ്പോൾ ഒന്ന് ഓർത്ത് അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം ഹംപിയുടെ വലുപ്പം എന്നാന്ന്.
ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു.
ബീജിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റി എന്ന് പറയുന്നത് ഹംപി ആയിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഈ വീഡിയോസ് നമുക്ക് കളറാക്കാൻ നമുക്ക് ഇവിടുത്തെ ഹംപിയിലെ അല്ലാതെ ഗ്രാമക്കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, നമ്മൾ കഴിഞ്ഞ മഹാബലിപുരത്തും അതുപോലെ എല്ലായിടത്തും ഇപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം കണ്ടിട്ടുള്ളതാണ് പാറ പൊട്ടിക്കുന്ന നമ്മുടെ തടി ഉപയോഗിച്ചിട്ടുള്ള
തടി ഉപയോഗിച്ചിട്ടുള്ള ടെക്നിക്ക്.
ഇതൊക്കെ ഇവിടം വരെ. അപ്പം ഇവിടെ എല്ലാം ചെയ്ത് ചെയ്ത് പോവാനായിട്ടായിരുന്നു അന്ന് പ്ലാൻ. നമ്മൾ കഴിഞ്ഞ ദിവസം മഹാബലിപുരത്ത് പോയപ്പോൾ കൃഷ്ണാസ് ബട്ടർ ബോൾ കണ്ടല്ലോ. അപ്പൊ നമ്മളെല്ലാം അതിശയിച്ചിട്ടുണ്ട് ഈ കല്ലെങ്ങനെ നിൽക്കുന്നു.
കാരണം എങ്ങനെയാ കല്ല് ഉരുണ്ടു പോവാണ്ട് മറിയാണ്ട് അങ്ങനെ നിക്കണു എന്ന് നോക്കിയിട്ടുണ്ട്.
അതുപോലത്തെ ഒത്തിരി ഒത്തിരി കല്ലുകൾ ഇവിടെയുണ്ട്. അതാ
ഇവിടെ ഒത്തിരി ഉണ്ട്. ഇവിടെ നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങനത്തെ ഒരു വാട്ടർ ബോളിന് സമാനമായിട്ടുള്ള കല്ലുകൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരു വലിയൊരു കല്ലിപ്പോ കാണിച്ചു തരാവേ. ഹായ്, ഇത് കണ്ടോ ഒരു വലിയൊരു കല്ലിരിക്കുന്നേ. ആ കല്ലും ഇതുപോലെ തന്നെ ഈ പാറയിൽ ചുമ്മാ നിൽക്കുക കേട്ടോ. ഇവിടെ നിറച്ച് പിള്ളേരാണെ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അതുപോലെ ആടും കാര്യങ്ങളും ആളുകളെല്ലാം ഇതിൻ്റെ ഇടയിൽ. നമ്മൾ വരുന്ന വഴിക്ക് വരുന്ന വഴിക്കല്ല ഇത് കൂടെ ഞങ്ങൾ ഫുള്ള് കറങ്ങിയെന്ന് പറഞ്ഞല്ലോ. നമ്മൾ തുംഗഭദ്ര പുഴ മാത്രം കവർ ചെയ്യാണ്ട് നമ്മുടെ ഹമ്പിക്ക് ചുറ്റും ഇപ്പൊ രണ്ട് പ്രാവശ്യം കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഹമ്പിയെക്കുറിച്ച് കൂടുതൽ ഐഡിയ കിട്ടണമല്ലോ അതിന് വേണ്ടി. അപ്പോൾ ഈ പോകുന്ന വഴിക്കൂടെ അല്ല ഇതുപോലത്തെ വലിയ ചെരുവുണ്ടല്ലോ, അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റിയിട്ടില്ല, നല്ല പൊക്കത്തിലുള്ളതാണ്. അതിൻ്റെ അടിയിൽ അവർ വീട് പോലെ പണിതെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ഹമ്പിക്കുള്ളിൽ എത്ര കിലോമീറ്റർ ആണെന്ന് കറക്റ്റ് അറിയത്തില്ല, അത് നമ്മൾ നാളെ പറയും അടുത്ത വീഡിയോയിൽ. അതിന് മുമ്പ് ഹമ്പിക്ക് ചുറ്റും ഒരു പത്തിരുപത് കിലോമീറ്റർ ചുറ്റുപാട് മുഴുവൻ ഇങ്ങനെയാണ്.
ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങളാണ് അന്നത്തെ പല പല അവശിഷ്ടങ്ങളായിട്ട് കിടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ.
അത് പൊളിച്ച് വേറെ കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണിച്ചു തരാം. കോട്ട പോലത്തുള്ള കല്ലുകളൊക്കെ ഉണ്ട്, വേറെ വീടുകളെല്ലാം പണിത് കാണിച്ചു തരാം. ടാറ്റാ, bye bye. ഇതുണ്ട് ഇവരിവിടെ അലുമിനിയം പാത്രത്തിന്റെ പുറത്ത് മണ്ണ് കുഴച്ചിട്ടായിട്ട് വയ്ക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല, പാത്രം കേടാവാണ്ടിരിക്കാൻ വേണ്ടി.
പോയേക്കാം. അവർ നമ്മുടെ മാവെല്ലാം ആട്ടിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ കാര്യങ്ങൾ. പിള്ളേരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. ഫോട്ടോയ്ക്ക് ഭയങ്കര പോസിങ് ആയിരുന്നു. ഏഹ്
ചിലയിടത്ത് പിള്ളേര് നമ്മൾ ചെന്ന് കഴിയുമ്പോ അവർ ചിരിച്ചോണ്ടൊരൊറ്റ ഓട്ടമായിരിക്കും കേട്ടോ.
ഓർക്കണ്ട, നമ്മൾ ഊട്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഊട്ടിയിലൊരിക്കൽ പോയി
ആ ഇവിടെ എല്ലാവരും ഹായ് ടാറ്റ ടാറ്റ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും,
ബിദാറി പോയപ്പോൾ ഈ കയ്യിലിരിക്കുന്ന ക്യാമറ കണ്ടിട്ട് അവിടുത്തെ സെക്യൂരിറ്റി ചോദിച്ചു, ഇത് എന്താ, ഇത് എന്നാ സാധനമാണെന്ന് ചോദിച്ചു. പക്ഷേ ഈ പിള്ളേർക്കുണ്ടല്ലോ, പിള്ളേർക്ക് എല്ലാ കാര്യങ്ങളും വേഗം മനസ്സിലാവും. പിള്ളേർ ഇത് തന്നെ ക്യാമറയാണെന്ന് മനസ്സിലായി ഓടി വന്നിങ്ങനെ ഇളയ പിള്ളേരെല്ലാം എടുത്ത് പിടിച്ച് നിന്ന് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും കറങ്ങണം. പുറം മുഴുവൻ കറങ്ങിയതിന് ശേഷമാണ് ഉള്ളിലത്തെ കാഴ്ചകൾക്ക് നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ.
ഉള്ളിലേക്ക് കയറുന്നത്.
അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇത് ഇതെല്ലാം നമ്മുടെ വിജയനഗര സാമ്രാജ്യത്തിന്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ്.
ഇതിന്റെ ഉള്ളിലായിട്ടാണ് ഇത്. നമ്മളിങ്ങനെ ഓരോരോ കാഴ്ചകൾ നമ്മൾ പറഞ്ഞില്ല, ഗ്രാമ കാഴ്ചകൾ, അങ്ങനെ തപ്പിപ്പോയപ്പം കിട്ടിയതാണ്. കാരണം ഇത് ഒറിജിനൽ വഴിയൊന്നുമല്ല.
ഇത് പുറത്തേക്ക് ഫുള്ള് വാഴത്തോട്ടവും കാര്യങ്ങളാണ്, കൃഷിത്തോട്ടമാണ് ഇവിടെ. നമ്മൾ ഫുള്ള് കഥകൾ നാളെ പറയാം. എന്നാൽ പോലും വിജയനഗര സാമ്രാജ്യത്തിന്റെ അവസാനം എന്ന് പറഞ്ഞ സമയത്ത് യുദ്ധം നടക്കുമ്പോൾ ഇതിൽ പങ്കെടുത്ത രണ്ട് കൂട്ടരെയും പടയാളികളിൽ നിന്ന് ലക്ഷത്തിൽ കവിഞ്ഞ ആളുകളുണ്ടായിരുന്നു, രണ്ടുപേരുടെയും. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കണം, അപ്പോൾ ഇവിടെയുള്ള ജനസംഖ്യ എന്തായിരുന്നു? അപ്പോൾ അത് മാത്രമല്ല, പല ചരിത്രകാരന്മാരുടെയും പല സഞ്ചാരികളുടെയും കുറിപ്പുകളിൽ നിന്ന് പറയുന്നുണ്ട് ഇതൊരു വലിയൊരു നഗരമായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ തന്നെയാണ് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബീജിങ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ നഗരം എന്ന് പറയുന്നത്. അതിങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പൊ നമ്മുടെ ഇവിടെ എല്ലാം നല്ല അവശതയാട്ടോ കാഴ്ചയ്ക്ക്. അന്ന് ഇത് ഈ ഒരു അവശത ഉണ്ടാവില്ല, സ്വർണത്തിന്റെ ഹബ്ബ് എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
കാരണം അവര് ഇത് വിജയിച്ചു കഴിഞ്ഞപ്പം സുൽത്താനേറ്റുകാര് അവര് മാസങ്ങളോളം എടുത്തു എന്ന് പറഞ്ഞു ഇവിടുത്തെ സാധനങ്ങളെല്ലാം കൊള്ളയടിക്കാൻ വേണ്ടിട്ട്. അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ ഇവിടുത്തെ സമ്പത്ത് എന്തോരം ആയിരുന്നു എന്ന്.
അതിനുശേഷം വർഷങ്ങളെടുത്തല്ലോ, ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞപ്പോഴല്ല ഇപ്പൊ നമ്മുടെ ജനറേഷൻ വന്നാണ്. ഇതിന്റെ കാലങ്ങളോടെ പല സമയങ്ങളിൽ അത് സംരക്ഷിക്കാണ്ട് പോയി. നിസ്സാര കാലമല്ലേ ആയുള്ളൂ ഇതെല്ലാം സംരക്ഷണത്തിലേക്ക് വന്നിട്ട്. അതിനു മുമ്പുള്ള കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലം വന്നപ്പോഴാണെങ്കിലും അതിനു മുമ്പുള്ള സാധാരണ ആളുകളാണെങ്കിലും ഇതൊക്കെ പൊളിച്ച് വിൽക്കുകയും അല്ലെങ്കിൽ വീടുകൾ പണിയും. ഇത് നോക്ക്, ഇതൊരു വാഴത്തോട്ട, ആ വാഴത്തോട്ടത്തിലിരിക്കുന്നുണ്ടോ ഇത് കണ്ടോ? അപ്പൊ നമ്മൾ പറഞ്ഞു വന്നില്ലേ ഇവിടെ മുഴുവൻ സ്മാരകങ്ങളാണെന്ന്, അല്ലെങ്കിൽ പഴയകാല കെട്ടിടങ്ങളാണ്. ഇപ്പൊ ഈ ഒരു കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഒരു വാഴത്തോട്ടത്തിന്റെ ഉള്ളിലാട്ടോ. ഇതൊക്കെ കുഞ്ഞു നശിച്ച് പോവാണ്ടിരുന്നുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തിട്ട് അത് നിർത്തിയിരിക്കുന്നു. ഈ ലാൻഡ് ഉണ്ടല്ലോ, ഇപ്പൊ ഈ വാഴ വെച്ച സ്ഥലം, ഇത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ ആട്ടോ. സെൻട്രൽ ഗവൺമെന്റ് ആണ് ഇപ്പൊ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഴയൊക്കെ ഇങ്ങനെ ഈ പ്രദേശത്തോടെ മുഴുവൻ കൃഷിയിടങ്ങളുണ്ട്. കൃഷി സ്ഥലങ്ങളിൽ ഉള്ളിക്കൂടെ മുഴുവൻ ഇങ്ങനത്തെ ഓരോ കല്ലുകൾ കൊണ്ടുള്ള ഓരോ കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങളിൽ ഇരിക്കുന്ന എല്ലാ സ്ഥലവും സെൻട്രൽ ഗവൺമെന്റിന്റെയാണ്. അതിപ്പോ ഇവര് പാട്ടത്തിന് കൃഷിക്ക് കൊടുത്തേക്കുവാണ്.
കേട്ടോ അങ്ങോട്ടൊക്കെ വേണ്ടിട്ട് ഫുള്ള് ഇതുപോലത്തെ കല്ലുകൾ മാത്രമേ ഉള്ളൂ.
ഉണ്ട് ഇവിടെ രണ്ട് കാലുകൾ. ഇതൊന്നും നമ്മൾ കാണുന്നില്ല. ഹംപി വന്നിട്ടുണ്ടെങ്കിൽ ഹംപിക്ക് ഉള്ളിലെ കാഴ്ചകളുള്ളൂ. പക്ഷെ ഹംപി എത്രത്തോളം വലുതാണ് എന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇതുപോലെ പുറത്തേക്കൂടെ ഇറങ്ങി നടക്കണം.
ഒന്ന് ആലോചിച്ച് നോക്കിയാ അപ്പൊ എന്ത് വലുതായിരിക്കും ഈ സ്ഥലം എന്തോരം ആൾക്കാരുണ്ടായിരുന്നു കാണും.
പതിമൂന്നാം നൂറ്റാണ്ട് തൊട്ട് പതിനാറാം നൂറ്റാണ്ട് വരെ അതങ്ങ് വളർന്ന് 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 വന്നപ്പോൾ ഇതൊന്നുമല്ല, ഇത് കൂടുതൽ പുറത്തേക്ക് വ്യാപിച്ചിരുന്നു. പല നാട്ടുരാജ്യങ്ങളായിട്ട് പല നമ്മുടെ തെക്കേ ഇന്ത്യ മുഴുവനായിട്ട് വ്യാപിച്ചൊരു സാമ്രാജ്യമായിരുന്നു നമ്മുടെ വിജയനഗര സാമ്രാജ്യം. ആ സാമ്രാജ്യത്തിൻ്റെ ഈ ചുറ്റുവട്ടത്ത് ഇതൊക്കെ കണ്ടില്ലെങ്കിലേ നമുക്ക് അത്ഭുതമുള്ളൂ. പക്ഷെ ഇന്ന് നിലനിൽക്കുന്നതായിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവരെന്തൊക്കെയാലും ഒരു രണ്ട് മൂന്ന് ദിവസം, ഞങ്ങളിപ്പോൾ രണ്ട് ദിവസമേ ഉള്ളൂ, മൂന്ന് ദിവസത്തേക്കെങ്കിലും വരിക. രണ്ട് ദിവസം ഹംപി എന്ന് പറയുന്ന ആ സ്പോട്ട് മാത്രം കാണുക, ഒരു ദിവസം ഹംപിക്ക് പുറത്തുള്ള ഇതുപോലെ കാണുക.
പുറത്തോടെ കാണാം.
ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇന്ന് പുറത്തുള്ള കാഴ്ചകൾ കാണും, നാളെ രാവിലെ ആറ് മണിക്ക് ഹംപിക്കുള്ളിൽ കയറും.
നാളെ ഒരു ദിവസം ഹമ്പിയില്.
അതിനുമുമ്പ് ഇനിയും നമുക്ക് കാഴ്ചകൾ കാണാം, നമ്മളിവിടെ നിർത്തുമല്ല. നല്ലൊരു മഴയ്ക്കുള്ള കോളുണ്ടല്ലേ.
ആ കാറ്റ് നല്ലോണം വീശുണ്ട്.
ഈ ചേട്ടൻ്റെ ആട്ടോ ഈ തോട്ടം. ഈ തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. ഈ ചേട്ടൻ്റെ തോട്ടം എന്ന് പറഞ്ഞാൽ സ്വന്തം തോട്ടമല്ല, ഈ ചേട്ടൻ പാട്ടത്തിനടുത്താണ്, ലീസിനല്ലേ, അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഇങ്ങനെയുള്ള മണ്ഡപങ്ങളുള്ളത്. ഇതുണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്നുണ്ടല്ലോ ഓരോ കല്ലുകൾക്കും ഓരോ തൂണുകൾക്കും എല്ലാത്തിനും എണ്ണമുള്ളതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ആര് കൃഷി ചെയ്താലും അത് ഇനിയുള്ള കാലത്ത് നശിപ്പിക്കാൻ നമ്മുടെ ആർക്കിയോളജി ഓഫ് ഇന്ത്യ സമ്മതിക്കില്ല. അതിനുള്ള എല്ലാ പരിപാടികളും അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ലതാണ്. ആ ആ എന്തൊക്കെയായാലും ഭൂമി നഷ്ടപ്പെടുത്താത്ത രീതിയിൽ അവിടെ കൃഷിയും ചെയ്യുന്നു, അതുപോലെ തന്നെ അവിടെയുള്ള സ്മാരകങ്ങളെല്ലാം നിലനിർത്തുന്നു. ഇത് നമ്മുടെ ഒരു ഇന്ത്യക്ക് തന്നെ ശരിക്കും പറഞ്ഞ് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെല്ലാം ഭയങ്കര അഭിമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് പല രാജ്യങ്ങളും ഇന്നുള്ള ഒമ്പ ഒമ്പൻ അല്ലെങ്കിൽ വൻകിട രാജ്യങ്ങളെല്ലാം ഉണ്ടാവുന്നതിന് മുമ്പേ ഉണ്ടായ ഒരു രാജ്യമായിരുന്നു വിജയനഗരം എന്നതാണ് വാസ്തവം. അപ്പോൾ നമുക്ക് ഇനി ഈ വഴിക്ക് ഒന്നുകൂടി പോയി നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പോരുന്ന വഴിക്കൂടെ മുഴുവൻ ഓരോരോ ശിലകളിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞാടി കിടക്കുന്ന കല്ലുകളുണ്ടായേ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു പാറയുണ്ട്. ആ പാറയുടെ മുകളിൽ എന്തോ സംഭവം പോലെ കണ്ടു, അത് നോക്കാം. പിന്നെ വേറെ കാര്യം, നമ്മൾ ഈ പറമ്പിൽ കിടക്കുന്ന ഈ കെട്ടിടങ്ങളും കാര്യങ്ങളും കാണിച്ചു തന്നെ വേറെ ഒന്നും ഉണ്ടല്ലോ. നാളെ നമ്മൾ ഹമ്പിക്കുള്ളിൽ കയറി കഴിയുമ്പോൾ ഒത്തിരി ഗ്യാസ് അടിക്കും. ഗ്യാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹംപി ഇന്നതായിരുന്നു, ഹംപി ഇത്രത്തോളം വലുതായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ബീജിങ്ങിനേക്കാൾ വലുതാന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതുപോലെയുള്ള കാര്യങ്ങൾ അടിച്ചു കഴിയുമ്പോൾ ഏ തള്ളാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. ഏഹ്
കാരണം ഇത് കിലോമീറ്ററോളം ഇങ്ങനെ നീണ്ടു കിടക്കും ഈ സംഭവം.
സംഭവം വേറെ അല്ല, പല രാജ്യങ്ങളും ഇപ്പോൾ നമ്മുടെ ചോള സാമ്രാജ്യമാണെങ്കിൽ ഇതുപോലെ വലുത് തന്നെയായിരുന്നു. പക്ഷെ അതല്ല കേസ്. ഇവിടെ വന്നിട്ട് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തിനകത്ത് ഒരു പക്ക സിസ്റ്റമാറ്റിക് ആയിരുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൗൺഷിപ്പ് എങ്ങനെ ഉണ്ടാക്കാം ആ രീതിക്കാണ് ഉണ്ടാക്കിയത്. കച്ചവട സ്ഥലങ്ങൾ, അതുപോലെ തന്നെ കാലിച്ചന്തകൾ, സ്വർണ്ണ മാർക്കറ്റ്, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പക്ക പ്ലാനായിട്ട് പണിതായിരുന്നു. പക്ഷേ എന്താണോ ജയിച്ചാൽ പോരായിരുന്നു, ആ രാജ്യം തന്നെ ഇല്ലാണ്ടാക്കണമെന്നായിരുന്നു ശത്രുക്കൾ. ശത്രുക്കളല്ല കേട്ടോ, അങ്ങനെ മാറി മാറി ശത്രുക്കൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
ഉം.
അങ്ങനെ വന്ന അടുത്ത തലമുറയിൽ വന്ന രാജാക്കന്മാർ അല്ലെങ്കിൽ കീഴടക്കിയ രാജാക്കന്മാർ
ഇവരെ കുറിച്ച് ഒന്നും ബാക്കി ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് തന്നെ എല്ലാം നശിപ്പിച്ചിട്ട് പോയതാണ്.
ഓൾമോസ്റ്റ് ആരാധനാലയം മാത്രമാണ് നിർത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ള മുഴുവൻ തല്ലി തെറിച്ചു കളഞ്ഞു കേട്ടോ. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ചമ്മിപ്പോയി. ഇത് പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് തോന്നുമല്ലോ കുഞ്ഞു.
പിന്നെ അടുത്ത പുരാവസ്തു തേടി പോയേക്കാം.
പോവാ.
ഏറ്റവും രസം എന്താണെന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു തൂമ്പി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ സ്വർണ്ണ കച്ചവടം വജ്ര കച്ചവടം ഇങ്ങനെയുള്ള പരിപാടികളുണ്ടെങ്കിൽ ഈ കണ്ടത്തിൻ്റെ താഴെ അല്ലെങ്കിൽ വാഴത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകില്ലേ എന്നാണ്.
ഞാൻ എല്ലാം ഇല്ലേ, എനിക്കൊരു സംശയമുണ്ട് ഇപ്പോഴും.
ഏഹ് ഞാനിവിടെ കുറച്ച് സ്ഥലം കിട്ടുമെന്ന് നോക്കിയാലോ.
കുഴിക്കാനാ.
ഇവിടെ സ്ഥലമൊന്നും കിട്ടാനില്ല കേട്ടോ. ഇത് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്. അറിയാൻ സാധിച്ചത് ആ ചേട്ടൻ കൈ കൊണ്ട് കാണിച്ചെന്ന സ്ഥലങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞത്. കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടിയുള്ളൂ. എന്നിട്ട് അവരത് ലീസിന് കൊടുക്കുവാണ്. പോയേക്കാം. ഇതൊക്കെ കാണിച്ചു തന്നിട്ട് വേണം ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വൈകിട്ട് പറ്റിയാൽ അപ്പുറ പുഴയ്ക്ക് അപ്പുറം കടന്നിട്ട് മങ്കി ടെമ്പിളിൽ പോകാൻ.
മങ്കി ടെമ്പിളിൽ പോണം, നോക്കണം അതെങ്ങനെയാന്ന്. ഇതുവരെ അതിന്റെ റൂട്ടൊന്നും ശരിയായി കിട്ടിയിട്ടില്ല.
അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക്. ഇതുണ്ടല്ലോ നമ്മുടെ ഇവിടെ ഒരു ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെട്ട കേട്ടോ. അങ്ങ് വരുന്ന വഴി ആ ചേട്ടൻ്റെ ചെറിയ വീടല്ല, ആ ചേട്ടനെ ഇവിടെ പണിയുന്നുണ്ട് വാഴത്തോട്ടത്തിൽ. അപ്പോൾ അവിടെ പണിയുമ്പോൾ അതിനു വേണ്ടിയുള്ള ഈ കുഞ്ഞു വീടുണ്ടാക്കി വെച്ചു. ഇതെന്തിനാ ഹട്ട് ഇങ്ങനെ പണിതേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇത് ആ ചേട്ടൻ ഇവിടെ വീട് പണിതായിരുന്നു കോൺക്രീറ്റ്. ഏഹ് ആ പക്ഷേ അത് നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ് പൊളിച്ചു കളഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹമ്പിക്ക് ഹമ്പിയുടേതായ രീതിയിൽ നിലനിർത്താൻ വേണ്ടി ഇവിടെ ബിൽഡിങ്ങുകളൊന്നും സമ്മതിക്കുന്നില്ല. ഒരു പക്ഷേ അത് നല്ലതായിരിക്കും, പക്ഷേ ഇവിടെ ഉള്ളവർക്ക് അത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. എങ്ങനെയാണോ ഞങ്ങൾ വാഴത്തോട്ടം കാണാൻ വേണ്ടി ഇറങ്ങിയതാ. എങ്ങനെയുണ്ട് കുഞ്ഞു?
വാഴത്തോട്ടം നല്ല, പക്ഷെ കാലെല്ലാം പിടിച്ചേ.
ഇപ്പൊ നമ്മുടെ രാജാക്കന്മാരുടെ മെതിയടിയില്ലേ, മെതിയടി ഇട്ട ഫീലാ. കാര്യം നമ്മുടെ കാലിലൂടെ വേറൊരു ചെരുപ്പും കൂടി പോരാനുണ്ട്. ഞാൻ എൻ്റെ കാലെല്ലാം കരി കയറി പോന്നാണേ. ഇവിടെ ഫുള്ള് വെള്ളം കേട്ടോ എല്ലായിടത്തോടെ. കുഞ്ഞു ദേ നോക്കി, ഒരു നന്ദി വിഗ്രഹം ഇരിക്കണ നോക്കി. ചിലപ്പോൾ ഇതിവിടെ കൃഷിക്കാർ കൊണ്ട് വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഈ പറമ്പിൽ നിന്ന് കിട്ടിയതായിരിക്കും കേട്ടോ. കണ്ടോ ചെറിയൊരു നന്ദി വിഗ്രഹം ഇരിക്കണുണ്ടോ. പിന്നെ ഇവിടെ വേറെ കാര്യമുണ്ട്, ഈ കാണുന്ന കൃഷിയിടങ്ങളെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. നമ്മൾ ആദ്യം കണ്ട ആ ടെമ്പിൾ ഇരുന്നിടയില്ലേ, ആ മണ്ഡപം ഇരുന്നിടം, അവിടെ കേന്ദ്ര സർക്കാരിൻ്റെയാണ്. പക്ഷേ ഇവിടെ ഒന്നും വീട് പണിയാനുള്ള അവകാശമില്ല ആർക്കും. ഹമ്പിക്ക് ചുറ്റും എത്രയോ കിലോമീറ്റർ, കറക്റ്റ് എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, അത്രയും ഭാഗത്ത് വീടുകൾ പണിയാനുള്ള അനുവാദം കൊടുത്തിട്ടില്ല. കാരണം ഞാൻ ഇപ്പോൾ ബിസിനസ് ആവശ്യത്തിന് അതിൻ്റെ ഫ്ലാറ്റുകളും കെട്ടിടങ്ങളെല്ലാം കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ ആ ഹമ്പിയുടെ ആ ഒരു ഫീല് പോകുമല്ലോ, അതുകൊണ്ടായിരിക്കും. എന്തായി ഇത് തീരുന്നില്ലേ?
ഒന്നും അറിയില്ല
ഇങ്ങനെ വെള്ളം കിട്ടിയത് ഭാഗ്യം, അല്ലായിരുന്നു നമ്മുടെ വണ്ടിയിലെ.
സത്യം. ഈ പരിസരത്ത് നമ്മള് കർണാടകക്കൂടെ ഇത്രയും ദിവസം വന്നെങ്കിൽ ആന്ധ്രയാണ് കർണാടകയാണ് വെള്ളം അധികമുള്ള സ്ഥലങ്ങളൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ.
ഇതിപ്പോ പക്ക കേരളം പോലെയില്ലേ?
വാഴത്തോട്ടവും
ഇത് നമ്മുടെ ഹമ്പിയുടെ ശരിക്കുള്ള ഹമ്പി കണ്ടിട്ടുണ്ടെങ്കിൽ, എല്ലാവരും വന്ന് കയറി കാണുന്ന ഹമ്പി കണ്ടിട്ടുണ്ടെങ്കിൽ പക്ക കർണാടക സ്ട്രക്ചറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടി പിടിച്ച് ഒരു ബ്രൗൺ കളറിൽ പച്ചപ്പില്ലാണ്ടിരിക്കുകയാണ്. ഇത് നോക്കിക്ക്, ഇത്രയും പച്ചപ്പുള്ള ഹമ്പി കണ്ടിട്ടുണ്ടോ? തമ്പുരാട്ടിയുടെ കുളി അലക്കം കഴിഞ്ഞോ?
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
ഇനി ഭാഗ്യം എനിക്ക് വിശക്കുവാ. ഇതേ സ്റ്റൗ ഇരിക്കുന്നു. ഇനി ഞങ്ങൾ നമ്മുടെ വാൻ ലൈഫ് അല്ലെങ്കിൽ ഇങ്ങനെ ട്രിപ്പ് പോയി ഫുഡ് ഉണ്ടാക്കുന്നവരുടെ ദേശീയ ഭക്ഷണം എന്താ കുഞ്ഞു?
മാഗി.
മാഗി. മാഗി
ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള കെൽപ്പില്ല.
ത്രാണിയില്ല. രാവിലെ അവിടെ നിന്ന് ഇത്രയും ദൂരം പോന്നാലേ പിന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ടു നടന്നില്ലേ, ഇനി ഉണ്ടാക്കണം. രാവിലെ വന്നപ്പോൾ ആ ബ്രെഡ് കഴിച്ചത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ മാഗി റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത്രയും നേരം നല്ല കാലാവസ്ഥയായിരുന്നേ, അതുകൊണ്ട് ഞങ്ങളത് ഒരു സ്ഥലവും നോക്കിയില്ല, നേരെ അങ്ങ് വെച്ചതായിരുന്നു.
ഇപ്പൊ വെയിലായി.
പക്ഷെ ഇപ്പം നല്ല വെയിലായിട്ടുണ്ട്.
അങ്ങനെ മാഗിയും പിന്നെ എന്നാ കുഞ്ഞു
മീനച്ചാറും മീനച്ചാറുള്ളതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു പോണു.
മീനച്ചാറാണ്. പിന്നെ വേറെ കാര്യമുണ്ടേ, ഇവിടെ വരുന്നവർ എന്തൊക്കെയായാലും ഹമ്പിയിലേക്ക് ചുമ്മാ വരുവാണെങ്കിലും ഒന്നെങ്കിൽ ഫുഡ് കരുതണം, അല്ലെങ്കിൽ ഇതേപോലെ മാഗി നൂഡിൽസോ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരണം കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്രയും ഹോട്ടൽസ് ഒന്നും ആയിട്ട് തോന്നുന്നില്ല, ടൗൺ അത്രയും കണ്ടില്ല. വരുന്നവരെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടി. അപ്പോൾ ഞങ്ങളെ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ച്
വയറ് ഫുള്ളായിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് ചെയ്തു കേട്ടോ.
മടുത്തു പോയായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ വിട്ടതല്ലേ, അത് കഴിഞ്ഞപ്പോൾ അത് കൂടെ എല്ലാം കറങ്ങി വലിയ പുറത്തേവിടെ ഒന്നും ഇറങ്ങിയില്ലെങ്കിൽ പോലും നമ്മൾ മടുത്തു പോയായിരുന്നു. അപ്പോൾ ഇച്ചിരി വിശ്രമം ആവശ്യമുണ്ടായിരുന്നു. അതെന്തിനാ കുഞ്ഞു
ഞങ്ങൾ ഇനി മങ്കി ടെമ്പിളിലേക്കാണ് പോകുന്നത്. അത് ചെറിയ ദൂരമൊന്നുമല്ല കേട്ടോ, അഞ്ഞൂറിലധികം സ്റ്റെപ്സ് കയറാനുണ്ട് അതിന്റെ മുകളിലേക്ക്.
അഞ്ഞൂറ് സ്റ്റെപ്പിൻ്റെ അല്ല ഈ പറഞ്ഞ മങ്കി ടെമ്പിൾ ഉണ്ടല്ലോ, മങ്കി ടെമ്പിൾ എന്ന് നമ്മളെങ്ങാണ്ടിട്ട് ഈ പുറത്തുനിന്ന് വരുന്നവരായിട്ട് കേട്ടോ പറയുന്നത്. ശരിക്കും അത് ഹനുമാൻ ടെമ്പിൾ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. നമ്മുടെ ഹനുമാൻ സ്വാമി ജനിച്ചു എന്ന് അറിയ വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പേര് പോലെ മങ്കി ടെമ്പിൾ എന്ന് പറയാൻ കാര്യം അതിൻ്റെ മുകളിൽ നിറച്ച് മങ്കികളാണ്. അതെല്ലാം നമുക്ക് ഫോട്ടോസ് എല്ലാം കണ്ട് കിട്ടിയതാണ്. അപ്പോൾ ആ സ്റ്റെപ്പുകളെല്ലാം കയറാണ്ട്. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്തമയമാണ്. അസ്തമയം ഉദയവും. അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹമ്പിയിലുള്ള ഏത് പാറയുടെ മുകളിൽ കയറി നോക്കിയാലും കിടുക്കാഴ്ചയാണ്. നമ്മളിപ്പോൾ മങ്കി ടെമ്പിളിൽ പോകാൻ പറ്റാത്തവരാണെങ്കിൽ പോലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പാറയുടെ മുകളിൽ വലിഞ്ഞു കയറിക്കോണം. പക്ഷെ പുലി ഉണ്ടോന്നല്ല നോക്കണം കേട്ടോ.
ഇവിടെ പുലി ഇറങ്ങുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ നൂഡിൽസ് വെച്ചോണ്ടിരുന്നപ്പോൾ കുഞ്ഞോട് പറഞ്ഞു ഇവിടെ ഇതിനു മുമ്പ് ഇവിടെ പുലി ഇറങ്ങിയ വാർത്ത പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് പോയേക്കാം.
പോയേക്കാം. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യുക.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അടുത്ത നല്ല കിടുക്കാച്ചി വേറെ ഒന്നുമല്ല, ഹമ്പിയിലെ തന്നെ നല്ല കാഴ്ചയായിട്ട് വരുമ്പോൾ എല്ലാവർക്കും വണക്കം.
ബൈ.
എത്ര നൂറ്റാണ്ടാന്ന് നോക്കണം, പതിമൂന്ന് തൊട്ട് പതിനാറാം നൂറ്റാണ്ട് വരെ. അങ്ങനെയല്ലേ?
നൂട്ടാണല്ലോ.
ഹായ് ഹലോ,
എല്ലാവർക്കും പൈനാപ്പിൾ കപ്പിളിലേക്ക് സ്വാഗതം. ഞാൻ റിറ്റ.
ഞാൻ ജെറിൻ. അപ്പോൾ ഞങ്ങൾ വിജയപുരയിൽ നിന്ന് നമ്മുടെ ഹമ്പിയിലേക്ക് പോകാട്ടോ. കാഴ്ചകളുടെ ഒരു മഹാമഹം, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അതൊന്നും വേണ്ട, നിക്കട്ടെ നിക്കട്ടെ. ആ ഇത് എന്നാണ് ഒരു ബന്ധമില്ലാണ്ട് എടുക്കുന്ന തണുപ്പത്ത്.
അയ്യോ.